ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ മനസ്സിന് സന്തോഷം തരുന്ന വീഡിയോ ഉണ്ടാ. നിങ്ങൾ നേരത്തെ കണ്ട ഉദ്ഘാടനം ആരുടെ വർക്ക്ഷോപ്പിന്റെ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതെ, നമ്മുടെ മട്ടാഞ്ചേരി നൗഷാദ് പുതിയൊരു വർക്ക്ഷോപ്പ് തുടങ്ങിയിരിക്കാനുണ്ടാ. എല്ലാം ഒരു കുടക്കീഴിൽ ആക്കിക്കൊണ്ട് വണ്ടി പണിക്കായി കയറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോഡി പണി, അതുപോലെ തന്നെ പെയിന്റിങ്, അപ്പോൾസറി, മെക്കാനിക്ക് എല്ലാം ഒരു കൊടക്കീഴിലാക്കി പുതിയൊരു വർക്ക്ഷോപ്പ് മട്ടാഞ്ചേരി നൗഷാദ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോയിലേക്കാണ് നമുക്കിന്ന് പോകേണ്ടത്. എന്നാൽ നമുക്ക് പോയാലോ സമയം കളയാതെ. അമ്പോ നോക്കിയേ, വലിയൊരു വർക്ക്ഷോപ്പ് തന്നെ കേട്ടാ മട്ടാഞ്ചേരി നൗഷാദ് തുടങ്ങിയിരിക്കുന്നത്. എല്ലാം ഒരു കൊടക്കീഴിലാക്കിയിട്ട് upholstery, painting, body work, mechanic. പിന്നെ ഇവിടുന്ന് പണിത് പോയ വണ്ടികളും പിന്നെ പഴയ വർക്ക്ഷോപ്പിൽ പണിത് കൊണ്ടിരിക്കുന്ന വണ്ടികളുമാണ് ഇവിടെ ഇപ്പൊ കയറ്റിയിരിക്കുന്നത്. നോക്കിയേ, ദേ ഇവിടുന്ന് പണിത് പോയ ഒരു ഓട്ടോറിക്ഷയാണ് ഇത്.
തീരുള്ളൂ. നയിച്ചെടുക്കാൻ പറ്റുന്ന സുഖമാണ് നമുക്ക് തന്നെ അയച്ചെടുക്കേ.
നോക്കിയേ,
ആൾക്കാർ വന്നിട്ടുണ്ട് സ്വർണ്ണക്കടത്തും പറഞ്ഞു.
അന്നേ മുനീർ എടുക്കണ്ട.
അമ്പോ നോക്കിയേ. ഹലോ, പേരൊന്നും പറയോ?
സൈനുദ്ദീൻ.
ആ, എത്ര നാളായി ഇവിടുന്ന് പണിത് പോയിട്ട്?
ഇതിപ്പോ 2-3 മാസമായിട്ടുള്ളൂ.
അതല്ലേ പണിതിട്ടല്ലേ?
പണിയൊക്കെ റാഹത്താണ്, കുഴപ്പമില്ല. സെറ്റപ്പ് പണിയാണ്, എല്ലാം കൊണ്ടും റാഹത്താണ്, സൂപ്പറാണ് പണി.
അതല്ലേ? ഓക്കെ. ആ, ഞാനൊന്ന് കാണിച്ചു കേട്ടെന്ന്.
നിഷാദിന്റെ കഠിനാധ്വാനം, നൗഷാദിന്റെ കഠിനാധ്വാനം, അതുകൂടാണ്ട് അപ്പോൾസറിന്റെ കഠിനാധ്വാനം.
ആ ആ അതെ.
അപ്പോൾസറി നല്ല അപ്പോൾസറി നിഷാദ് എന്ന് പറയും.
ആ, അപ്പോൾസറി എവിടെ ചെയ്താ? നിഷാദില്. നിഷാദ് ഇവിടെ വന്നിട്ടുണ്ടാ?
കുഴപ്പമില്ലാട്ട. നിഷാദ് വന്നിട്ട് ഉണ്ടായി പോയി. പക്ഷെ നിഷാദും കുഴപ്പമില്ലാട്ടോ.
അതല്ലേ?
നല്ല അടി ഈ ഫിനിഷിംഗ് വർക്ക് നിഷാദ് തന്നെ ചെയ്തേക്കണം.
അതല്ലേ?
ഇതിക്കുമ്പോ എന്റെ വണ്ടി ചെയ്തേക്കണം നിഷാദ് തന്നെയാണ്. നല്ലൊരു വർക്കാണ് നിഷാദിനെ കൊള്ളാ, തെറ്റില്ല.
ആ, ഓക്കെ. ആ, അതല്ലേ?
റാത്താണ് വർക്ക്, നല്ല ഫിനിഷാണ്. ഇച്ചിരി ക്ഷമ വേണമെന്നുള്ളൂ.
അതെ, അതല്ലേ?
ക്ഷമയുണ്ടെങ്കിൽ വർക്ക് ഫിനിഷ് ആവും. ധൃതി പിടിച്ചൊന്നും നടക്കൂല.
അതെ. ഓക്കെ.
അതുകൊണ്ടിട്ട് ഈ അക്വേറിയം ബേക്കറി മീൻ്റെ അക്വേറിയം അതൊക്കെ നിഷാദ് ചെയ്തതാണ്.
ആ,
അതെല്ലാം
അമ്പോ നോക്കിയേ, അക്വേറിയം വർക്ക് അല്ലേ?
ആ അതന്നെ നിഷാദ് അക്വേറിയം വർക്ക്. ഇതൊക്കെ അവന്റെ ഐഡിയാസ് ചെയ്തത് തന്നെയാണ്.
സീറ്റ് പൊളപ്പനാണല്ലേ?
പിന്നെ പൊളിച്ചില്ലേ അറിയാലോ. ഇതാണ്
സീറ്റ് നോക്കിയേ, കട്ട സീറ്റാണല്ലേ?
ഡോറ്, ആ ഡോറ് അത് ലാസ്റ്റ് കണ്ട. ആ
അപ്പോൾസറി മാത്രം എത്ര രൂപയായി?
ഹോൾസെയിലായിട്ട് എനിക്ക് 38 രൂപ കഴിഞ്ഞ്, 38 രൂപ കഴിഞ്ഞ്, ആ 38,000 രൂപ കഴിഞ്ഞ്.
38,000 രൂപ അല്ലേ?
അതനുസരിച്ച് പണിയുണ്ട്.
ആ,
സാധനങ്ങളൊക്കെ ഇതൊക്കെ ഈ മറ്റേ ഡിസൈൻ ചെയ്തിട്ട് സെപ്പറേറ്റ് ഉണ്ടാക്കി പിച്ചണം, മനസ്സിലായോ?
അതല്ലേ?
ആ പിന്നെ ഓരോ വർക്ക് എന്ന് വെച്ചാൽ അറിയാലോ, താമസം ബോഡി വർക്ക് വിഷയം അത് അപ്പോൾസറി ചെയ്ത്.
ബോഡി വർക്കിന് ഉഷാറല്ലേ? എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട്.
ആ ഇതണ്ട ഡോറ് തുറക്കണത് നോക്കി കണ്ടാ. അത് ആ ആ ആ അപ്പോൾസറി പഠിച്ചു വേണ്ടി വെച്ച് റാഹത്താണ്, അൽഹംദുലില്ലാ.
സ്മൂത്ത് ആക്കാൻ വേണ്ടി അല്ലേ? അതല്ലേ?
പിന്നെ എല്ലാരും ചോദിച്ചത് ഇവിടെ നിന്നല്ല ചെയ്തേക്കണം, ഇവിടെ നിന്നല്ല, നമ്മൾ ഇവിടെ നിന്നല്ല ചെയ്തേക്കണം, ഇവിടെ നിന്നല്ലാണ്ട് പിന്നെ ആരുടെ?
ഇത് ടോട്ടല് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
എനിക്ക് ടോട്ടൽ ഒരു 1.30-ഓളം കയ്യിലുണ്ട്, 30 ഉണ്ട്.
1,30,000 രൂപ. ഓക്കെ. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വണ്ടി പണിയണതും വണ്ടി പണിയാതിരിക്കണൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അതൊക്കെ ചോദിച്ചാൽ നമ്മുടെ ഇതില്ല. പിന്നെ അതൊക്കെ നോക്കണ്ട, അതൊക്കെ ഓരോരുത്തരെ വർഷാപ്പാരോട് ഉണ്ടാ.
ആ, അതെ അതെ
അതിപ്പോ മെക്കാനിക് ആയാലും അപ്പോൾസറി ആയാലും എല്ലാം അതൊക്കെ നമ്മുടെ ഇഷ്ടം. നമ്മളിപ്പോ നമുക്കൊരു മെക്കാനിക് ഉണ്ട്, അല്ലെങ്കിൽ അപ്പോൾസറി ഉണ്ട്, നമുക്ക് അവിടെ കൊടുത്താലേ തൃപ്തിയാവുന്നുള്ളതിന് നമ്മ അവിടെ കൊണ്ടേ കൊടുക്കുന്നു, മനസ്സിലായോ?
അതെ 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 അതെ. ആ ആ ആ
പൈസ അനുസരിച്ച് നല്ല സാധനം ഇട്ടാ പൈസ നല്ല സാധനം വാങ്ങിച്ചിട്ട് അവരനുസരിച്ച് നല്ല പണി അവിടെ കിടന്നോളും. അത് സീറ്റൊക്കെ നല്ല ഇതിനടിച്ചേക്കണ സീറ്റൊക്കെ.
അതെ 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 അതെ.
ആ ശരിക്കും വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, ഓക്കെ.
ബാക്ക് കണ്ടില്ലേ? ഇതിന്റെ ബാക്ക് നോക്കിയാ ബാക്ക് എടുത്തല്ലോ, ബാക്ക് ഉണ്ടല്ലോ.
ആ, ബാക്ക് ഒന്ന് നോക്കട്ടെ.
അയ്യോ
എന്റെ പൊന്നെ നോക്കിയേ.
സിമ്പിൾ ആയി കളഞ്ഞു. സൈഡ് നോക്കിയില്ലേ?
അത് പൗസക്കിട്ട് ഇപ്പുറത്ത് വരണം. ഈ രണ്ടിന്റെ അവിടെ വന്ന്.
സൈനുദ്ദീൻ വണ്ടി പൊളപ്പനായിട്ടുണ്ട് കേട്ടാ. സൈനുദ്ദീനെ പോലെയുള്ള ആൾക്കാരെ നമുക്ക് കിട്ടണം കേട്ടാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇനിയും നിങ്ങളുടെ ഇതോടെ ഇതേപോലെ നമ്മൾ സഹായിച്ചല്ലോ.
അതെ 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 അതെ. സൈനുദ്ദീൻ പറയണത് ഫ്രണ്ടിൽ നിർത്തി എന്നെ ഒന്ന് എടുക്കാനാ പറയണത്.
നമ്മുടെ വീട്ടിൽ ഇത് നോക്കിയോ കോപ്പാള്
കൊച്ചി രാജാവ് വീയണ്ട.
നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ ഉഷാറായിട്ട്.
ഓക്കെ സൈനുദ്ദീൻ.
മഴ വന്നല്ലോ കൊണ്ട്.
ഓക്കെ, ഇപ്പോഴേ തന്നെ വർക്ക്ഷോപ്പ് auto കൊണ്ട് നിറഞ്ഞിട്ടാ. പുതിയൊരു ആപ്പെ ക്ലാസിക് ബോഡി വർക്കിനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അതെ, ഇത് നിലവിൽ പണിതുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. പകുതി പണിയായിട്ടുള്ളൂ കേട്ടാ ബോഡി വർക്കൊക്കെ. നോക്കിയേ, ഇവിടെ ഒരു ആപ്പെ ക്ലാസിക് പുതിയ വണ്ടി ബോഡി വർക്കിനായി എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മട്ടാഞ്ചേരി നൗഷാദിന്റെ ചങ്കുകളാണ് കേട്ടാ ഇരിക്കണേക്കാ. ആ, നമുക്ക് ചാനലുണ്ട് autokaran എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലാ. നൗഷാദിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ആ അതെ. ഹായ്, എന്നുണ്ട് വിശേഷം? ഈ ഇരിക്കുന്ന നൗഷാദിന്റെ ഇളയ മോനാണ് ട്ടാ. പേരൊന്ന് പറഞ്ഞേ. അഫ്രീദ്. നിന്റെ പേര്?
ഷാലു.
ഷാലു. ഇത് പയ്യ. ബജാജ് XYD CNG. ഇതിവിടെ നൗഷാദ് പണിത വണ്ടിയാണാ? ബോഡി വർക്ക് അറിയില്ല ട്ടാ, എന്റെ ആളെ കാണില്ല. അതെ അല്ലേ? ഇവിടെ പ്രൈവറ്റ് വണ്ടി എടുപ്പുണ്ട്.
ഒരു ഇതൊക്കെ ബോഡി പണിക്കായിട്ട് വന്നേക്കണേട്ടാ. ബോഡി പണി, മെക്കാനിക്ക്, പാച്ച് വർക്ക്, മൊത്തത്തില് അടിപ്പൻ സെറ്റപ്പിലാണ് ട്ടാ വർക്ക്ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്. നോക്കിയേ, എൻ്റെ മുൻകാല വീഡിയോ കണ്ടാലറിയാം മട്ടാഞ്ചേരി നൗഷാദിന്റെ പഴയ വർക്ക്ഷോപ്പ്. ആ അവസ്ഥയിൽ നിന്നാണ് ഇവിടെ വരെ എത്തിയത് കേട്ടാ മട്ടാഞ്ചേരി നൗഷാദ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നൗഷാദേ, നൗഷാദ്, ഇതൊക്കെ ചങ്കളാന്ന് തോന്നുന്നല്ലേ?
നമ്മളെ ചങ്കുന്നല്ല, ഡബിൾ ചങ്കാണ്.
അതല്ലേ? പറയാ, പറഞ്ഞോ, എന്താ പറയാനുള്ളത്? എന്താണ്ടൊക്കെ പറയാണ്ടെന്ന് പറഞ്ഞ് ക്യാമറ കണ്ടപ്പോ മിണ്ടാട്ടം മുട്ടിപ്പോയി.
അല്ലേ?
നൗഷാദേ, നമുക്ക് ഈ വർക്ക്ഷോപ്പിന്റെ ഇതാരാ പേരൊന്ന് പറഞ്ഞു? സാദിഖ്. എന്താ ഓട്ടോ ഓടിയാനാ? ചങ്ക് ചങ്ക് അല്ലേ?
ചങ്ക് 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 ബ്രോ.
നൗഷാദ്, നമുക്ക് എല്ലാരും കൂടി ഒരുമിച്ച് നിർത്തിയിട്ടേ ചെറിയൊരു ക്ലിപ്പ് വീഡിയോ എടുക്കാം. അതായത് നൗഷാദേ, പൊളിച്ചല സംഭവം അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ഒരു കൊടക്കീഴിൽ അല്ലേ? എന്താ നൗഷാദിന് പറയാനുള്ള എന്താ പറഞ്ഞോ?
എല്ലാ മൊത്തം വർക്ക്, ടെസ്റ്റ് വർക്ക് മൊത്തം മൊത്തം അവിടെ ചെയ്യണ പോണ. Patch work, mechanic, painting, upholstery, electrical work,
അതല്ലേ? okay. അപ്പൊ നമ്മൾ ഇനി വണ്ടി ഇവിടെ കയറ്റി കഴിഞ്ഞാൽ ഫുൾ പണിയും കഴിഞ്ഞ് ഇറങ്ങി പോവാ അല്ലേ?
full പണി ഇങ്ങനെ ഇറങ്ങി പോവാ.
അങ്ങനത്തെ സംരംഭമാണ് നൗഷാദ് ഇവിടെ ചെയ്ത് ഇരിക്കുന്നത്. പിന്നെ അതുമല്ല, ഇത് പരിചയപ്പെടുത്താമോ?
ഇതാണ് മെക്കാനിക്,
അതല്ലേ? പേരൊന്ന് പറയോ? സണ്ണി. ഓക്കെ. ഇനി പെയിന്റർ പേര് പറഞ്ഞോ?
ഇത് പെയിന്റർ സുൽഫി,
പിന്നെ അടുത്ത ആരാ? അപ്പോൾസറി.
പിന്നെ മറ്റേ പ്രാർത്ഥന അപ്പോൾസറി.
അതെ അല്ലേ? ഓക്കെ.
ആ ഇല്ല, അവനൊക്കെ അറിയാ,
ആ റിയാസിനെ നമ്മ എപ്പോഴും കാണിക്കണല്ലേ?
കേരളം മൊത്തം അറിയാവുന്ന പുള്ളികളല്ലേ റിയാസിനൊക്കെ, കേരളം മൊത്തം അറിയപ്പെടുന്ന ആൾക്കാർ.
വിളിക്കട്ടെ വെച്ചിട്ട്.
നൗഷാദ്, ഇനി എന്താ പരിപാടി ഇവിടെ? ഇനി എന്താ പരിപാടി?
ഇനി ഭക്ഷണം കഴിക്കാം,
അതല്ലേ, മുഹബത്തിന്റെ ബിരിയാണി അല്ലേ?
മുഹബത്തിന്റെ ബിരിയാണി.
സ്നേഹ ബിരിയാണി അല്ലേ? ഓക്കെ നൗഷാദേ, അപ്പൊ പുതിയ വർക്ക്ഷോപ്പിന് എല്ലാ ഭാഗങ്ങളും നേരുന്നു കേട്ടാ.
പാപ്പേ പാപ്പേ.
ശരി എന്നാ, ഓക്കെ.
ഹായ്.
എനിക്ക് ആ റൈസ് കാര്യം കൊണ്ടു തട്ടി കൊടുക്കും. ഒന്നര വെച്ചു കേട്ടോ.
എടുത്തോട്ടാ എടുത്തോട്ടാ.
കച്ചമ്പർ ഇട്ട് കൊടുക്കല്ലേ, കച്ചമ്പർ അപ്പുറം
അച്ഛൻ പോയി. വാ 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 വാ.
അപ്പുറം വെച്ചു.
തെളിവുണ്ട് പൊടി തെളിവുണ്ട്.
30 റുപ്യ ഡെയിലി 10 രൂപ വെച്ച് കൂലി.
ഇതെല്ലാം മറിച്ചിട്ട് വിളമ്പി തന്നിട്ട് ഞങ്ങട്ട് ബോഡി അയക്കൂലെന്ന് പറഞ്ഞാ മറ്റേ 10 12 മങ്ങാട്ട് വന്നില്ലെങ്കിൽ പൊന്നു മോനെ.
ഞാനല്ല എടാ, ഇവിടെ ആണെങ്കിൽ ബോഡി ഇറക്കാൻ 4000 റുപ്യ.
എല്ലാം കവർ ചെയ്തോളൂ കേട്ടോ.
എവിടാ?
ഇവിടെ അവിടെ ആണെങ്കിൽ
ആ
നമ്മളെ നൗഷാഖാന ഈ ലെവലിൽ
2000 റുപ്യ.
ഈ ആലഞ്ചോട്ടിന്റെ അവിടെ.
ടോപ്പാക്കിയ ആള് മുനീർക്കാണ്, Autokaran.
കേറിയാ ഈ വീഡിയോ എടുത്തല്ലോ ആ വണ്ടിന്റെ.
ഇതിന്റെ ചെലവ് നമുക്ക്.
ഹായ് സുഹൃത്തുക്കളെ, നൗഷാദിന്റെ മുഹബത്തിന്റെ ബിരിയാണി ഇതേ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണ കേട്ടാ. അപ്പൊ എങ്ങനെയുണ്ട് നൗഷാദിന്റെ വർക്ക്ഷോപ്പ്? അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടാ. കൂടാതെ നമ്മുടെ ചാനൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.